4 വയസ്സുകാരനെ പുലി ആക്രമിച്ചു എന്നൊക്കെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ഞെട്ടലാണ്. എന്താണ് ഉണ്ടായത്? ഈ മേഖല ഈ പുലി ശല്യമൊക്കെ, പുലി ഇറങ്ങുന്ന സ്ഥലമൊക്കെയാണോ?
ഹാഷ്മി, ഇതിന് തൊട്ടടുത്താണ് വാൽപ്പാറയിൽ ഒരു മാസം മുൻപ് 3 വയസ്സുകാരിയെ പുലി കടിച്ചുകൊണ്ടുപോയി വനത്തിനകത്ത് വെച്ച് ഭക്ഷിച്ച വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അതിന് കിലോമീറ്ററുകൾക്കടുത്ത് മലക്കപ്പാറയിലാണിപ്പോൾ ഈ 4 വയസ്സുകാരനെ പുലി ഈ വീടിനകത്ത് കയറി ആക്രമിച്ചിരിക്കുന്നത്. മലക്കപ്പാറ വീരൻകുടി ഉന്നതിയാണ്, നമ്മളവിടെ പോയിട്ടുള്ള മേഖലയാണ്. ഈ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിനോട് ചേർന്ന് ഇപ്പോൾ ഇവർ ഈ വനാതിർത്തിയോട് ചേർന്നൊരു ഭാഗത്താണ് ഇവർ താമസിക്കുന്നത്. തേയിലത്തോട്ടവും ഒക്കെ ഉള്ള ഒരു മേഖലയാണ്. അവിടെ ഇന്നലെ രാത്രി 2 മണിക്ക് ശേഷമാണ് ഇവർ കിടന്നുറങ്ങുന്നതിനിടയിൽ ഇവരുടെ കുടിയിൽ കയറി പുലി ഈ കുട്ടിയെ കടിച്ചുകൊണ്ടു പോകുന്നത്. അവിടെ നിന്ന് കടിച്ചു കൊണ്ടു പോകുന്നത് ഈ രക്ഷിതാക്കൾ കാണുകയും അവർ വലിയ രീതിയിൽ ബഹളം വെച്ചതോടുകൂടി ഈ കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് പുലി പോവുകയും ചെയ്യുകയായിരുന്നു. ബേബി രാധിക ദമ്പതികളുടെ മകൻ രാഹുലിനെയാണ് ഈ വീടിനകത്ത് കയറി പുലി കടിച്ചുകൊണ്ടുപോയതെന്നുള്ളതാണ് പറയുന്നത്. കുട്ടിയും കുടുംബാംഗങ്ങളും ഉറക്കമായിരുന്നു. ആ സമയത്ത് ഈ പുലി അവിടെ എത്തുകയും ഈ കുട്ടിയെ കടിച്ച് വനത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയുമായിരുന്നു. ഈ വലിച്ചിഴക്കുന്നതാണ് ഈ ശബ്ദം കേട്ട് വീട്ടുകാർ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത്. ഇവർ പിന്നീട് വലിയ രീതിയിൽ ശബ്ദമുണ്ടാക്കിയതോടുകൂടി പുലി അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. കുട്ടി എന്തായാലും Thrissur ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതരമായ പരിക്കുകളില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കുട്ടിയുടെ തലയിലും അതോടൊപ്പം തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ കുട്ടി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഹാഷ്മി.
ഈ വീടിനകത്ത് കിടന്നുറങ്ങിയായിരുന്ന കുട്ടിയെ എങ്ങനെയാണ് പുലി എടുക്കുക സൂരജ്? അപ്പോൾ വീടും വീട് എന്ന പേരിട്ട് വിളിക്കാൻ കഴിയുന്ന ഒരു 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 പുര എന്നല്ലേ കരുതേണ്ടത്?
ഹാഷ്മി, തീർച്ചയായും അത് തന്നെയാണ്. അതായത് ഇവർ ഈ വീരാൻകുടി എന്ന് പറയുന്നത് നേരത്തെ അവർ താമസിച്ചിരുന്ന ഊര് എന്ന് പറയുന്ന ഉൾവനത്തിലാണ്. ഒരു 4 കിലോമീറ്ററൊക്കെ നടന്നു പോകണം. 2018 പ്രളയത്തിൽ ആ ഊരിന്റെ ഇരുവശവും ഉരുളെടുത്ത വാർത്ത നമ്മൾ മാത്രം, അതായത് ഒരേ ഒരു മാധ്യമ സംഘം മാത്രമാണ് അവിടെ എത്തിയിട്ടുള്ളൂ. ഈ ഊരിലെത്തി നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. പക്ഷേ അവരെ അന്ന് മാറ്റിപ്പാർപ്പിക്കുന്നതിനൊന്നും ഒരു നടപടിയും ഉണ്ടായില്ല. ഇതോടുകൂടിയാണ് ഇവർ ഈ മലക്കപ്പാറ ചെക്ക് പോസ്റ്റിനടുത്ത് ഈ കാടിനോട് ചേർന്നൊരു മേഖലയിലേക്ക് മാറി താമസിച്ചത്. അവിടെ പക്ഷേ ഈ ഷെഡ് കെട്ടി താമസിക്കുകയായിരുന്നു. നേരത്തെയും ഷെഡ് തന്നെയായിരുന്നു. പക്ഷേ ഈ ഷെഡ് കെട്ടി താമസിക്കുന്നതുകൊണ്ട് തന്നെ ഒരു അടച്ചുറപ്പും ഇവർക്കില്ല. ഇവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ അത് എങ്ങും എത്തിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഷെഡിലാണ് ഇവർ കിടന്നുറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ രാത്രി സമയമാണ്, ഷെഡാണ്. അതുകൊണ്ട് തന്നെ പുലിക്ക് വേഗത്തിൽ ഇവരെ ആക്രമിക്കാൻ കഴിയും. അങ്ങനെയാണ് ഈ ഷെഡിൽ കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ പുലി കടിച്ചുകൊണ്ടുപോയത്. എന്തായാലും കാടിനകത്തേക്ക് കടിച്ചുകൊണ്ടുപോകാനാണ് ശ്രമിച്ചത്. പക്ഷേ രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽ അത് പെട്ടതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. വാൽപ്പാറയിൽ ആ 3 വയസ്സുകാരിയെ കടിച്ചുകൊണ്ടുപോകുന്ന സമയത്ത് അമ്മ അന്ന് ശബ്ദമുണ്ടാക്കി പുറകെ ഓടിയതാണ്. പക്ഷേ പെട്ടെന്ന് പുലി ആ തേയിലത്തോട്ടത്തിലേക്ക് ഓടി മറയുകയായിരുന്നു. പക്ഷേ ഇവിടെ രക്ഷിതാക്കൾ ബഹളമുണ്ടാക്കി പുറകെ ഓടിച്ചെന്നതുകൊണ്ട് മാത്രം ആ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞു. എന്തായാലും ആശ്വാസകരമാണ്, കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടില്ല. ഇപ്പോൾ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയെ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.